നമസ്കാരം. കേരളത്തിൽ നിന്നും അഞ്ച് മണ്ഡലങ്ങളാണ് ഇക്കുറി ബി ജെ പി പ്രതീക്ഷിക്കുന്നത് എന്ന് കേന്ദ്ര നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഉറപ്പായിട്ടും പ്രതീക്ഷിക്കുന്നത് മൂന്നാണ്. അതിലും ഏറ്റവും ഷുവറായിട്ട് കിട്ടുമെന്ന് തന്നെ മോദി അടക്കമുള്ള നേതാക്കൾ വിശ്വസിക്കുന്നത് ഒരു സീറ്റാണ്. അതിലേക്ക് വരാം. ആദ്യം ഇവർ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന സീറ്റുകൾ നമ്മൾ നേരത്തെ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ള തിരുവനന്തപുരവും പത്തനംതിട്ട, അതുപോലെ തന്നെ ആറ്റിങ്ങൽ, പാലക്കാട്, തൃശ്ശൂർ എന്നീ മണ്ഡലങ്ങളാണ്. ഇതിനകത്തും പിന്നെ എടുത്തു വയ്ക്കാവുന്ന മൂന്നെണ്ണം തിരുവനന്തപുരവും ആറ്റിങ്ങലും പത്തനംതിട്ടയും അതുപോലെ തന്നെ മൂന്നല്ല നാലെണ്ണം ഒന്നിൽ തൃശ്ശൂരുമാണ്. അതിൽ നിന്നും ഏറെ പ്രതീക്ഷ ബി ജെ പി നേതാക്കൾ അടക്കമുള്ള മോദി അടക്കമുള്ള അമിത്ഷായൊക്കെ ചിന്തിക്കുന്നതും അത് പ്രകാരം നടക്കുമെന്ന് ഉറപ്പായിട്ടും വിശ്വസിക്കുന്നതുമായ ഒരു മണ്ഡലം സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശ്ശൂരാണ്. അതിൻ്റെ ചില റിപ്പോർട്ടുകൾ വന്നു തുടങ്ങിയിട്ടുമുണ്ട്. കാരണം അവിടെ സുരേഷ് ഗോപിക്ക് ജയിച്ചു കയറാൻ കഴിയും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പല സാമൂഹിക മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. അതിന് അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്കെതിരായുള്ള വലിയ തോതിലുള്ള ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്തകം ആദ്യം സുരേഷ് ഗോപി പണ്ട് ഒരു മാധ്യമപ്രവർത്തകയെ തോളിൽ കൈവച്ചത് വലിയ തോതിലുള്ള ലൈംഗിക പീഡനമായി വിശേഷിപ്പിക്കുകയും ലൈംഗിക പീഡന ചുവയോടുകൂടിയാണ് അദ്ദേഹം തോളിൽ കൈവച്ചത് എന്നൊക്കെയുള്ള വിശേഷണങ്ങൾ നൽകുകയും അത് പിന്നെ കേസാക്കി മാറ്റുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും. നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക്, കോഴിക്കോട് വെച്ചാണ് സംഭവം. കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു സംഭവം. തളി ക്ഷേത്രത്തിൽ നിന്ന് അദ്ദേഹം ദർശനം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോൾ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ വളയുകയും അദ്ദേഹം ചില കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നതിനിടയിലാണ് ഈ മാധ്യമപ്രവർത്തകയുടെ തോളിൽ കൈവച്ചത്. അതിനുശേഷം കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് അദ്ദേഹത്തെ വിളിക്കുകയും അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് നടപടികൾ നീങ്ങുകയും ചെയ്തപ്പോൾ വലിയ തോതിലുള്ള ജനവികാരമുണ്ടാവുകയും അതിൽ ഭയന്ന് തൽക്കാലം അറസ്റ്റ് ചെയ്യേണ്ട എന്ന് പോലീസ് തീരുമാനിക്കുകയുമായിരുന്നു. അതിനുശേഷം മാസങ്ങൾ കഴിഞ്ഞ് ഇലക്ഷൻ അടുത്ത സമയത്താണ് അതിനെക്കുറിച്ചുള്ള കുറ്റപത്രം പുറത്തിറങ്ങുന്നത്. അതായത് ലൈംഗിക ചുവയോടുകൂടി തന്നെയാണ് സുരേഷ് ഗോപി, ലൈംഗിക ആസക്തിയോടുകൂടിയൊക്കെയാണ് സുരേഷ് ഗോപി ഇത്തരത്തിൽ പെരുമാറിയത് എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. അത് സുരേഷ് ഗോപിയെ എങ്ങനെയും താറടിച്ച് കാണിക്കുക എന്നുള്ള സി പി ഐയുടെയും കോൺഗ്രസിൻ്റെയും ഒക്കെ അജണ്ടയുടെ ഭാഗമായുള്ള കുറ്റപത്രമാണ് എന്ന് നമുക്ക് ഉറപ്പായിട്ടും വിശ്വസിക്കാം. എന്നാൽ അതിലും വലിയ ഒരു ആരോപണമാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സുരേഷ് ഗോപി കുറച്ച് നാളുകൾക്ക് മുൻപ് തൃശ്ശൂരിൽ ലൂർദ് മാതാവിന് ഒരു സ്വർണ്ണ കിരീടം സമർപ്പിച്ചിരുന്നു. അത് സമർപ്പിച്ചത് തൻ്റെ ഇഷ്ടപ്രകാരം, തൻ്റെ വലിയൊരു ആഗ്രഹപ്രകാരമാണ് നടത്തുന്നത് എന്ന് അദ്ദേഹം അന്ന് തന്നെ പറഞ്ഞിരുന്നു. അത് നടന്നിട്ടിപ്പോൾ മാസങ്ങൾ പിന്നിട്ടുവെങ്കിലും ഇപ്പോഴതാ വീണ്ടും അത് കുത്തിപ്പൊക്കിയിരിക്കുകയാണ്. അതായത് ആ സ്വർണത്തിൽ മുഴുവൻ ചെമ്പാണ് എന്നാണ് ഇപ്പോൾ വന്ന ഏറ്റവും വലിയ ആരോപണം. സുരേഷ് ഗോപിയുടെ ചെമ്പ് പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു വാർത്ത ആദ്യം പ്രസിദ്ധീകരിക്കുന്നത് ജനയുഗമാണ്. ജനയുഗത്തിന് നിക്ഷിപ്തമായ ചില താല്പര്യങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. കാരണം അവിടെ മത്സരിക്കുന്നത് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയോട് ഏറ്റുമുട്ടുന്നത് സി പി ഐയുടെ മുഖപത്രമാണ് ജനയുഗം. അപ്പോൾ ജനയുഗത്തിൻ്റെ സോറി സി പി ഐയുടെ പ്രതിനിധിയായ വി എസ് സുനിൽകുമാറാണ്. സുനിൽകുമാറിനെ വിജയിപ്പിച്ചെടുക്കുക എന്നത് സി പി ഐക്ക് ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. കേരളത്തിൽ അവർ ഏക ആകപ്പാടെ പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലം തൃശ്ശൂരാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ ചെമ്പ് പുറത്ത് എന്നുള്ള ജനയുഗ വാർത്ത വന്നതോടുകൂടി പിന്നീട് എല്ലാ മാധ്യമങ്ങളും അത് ഏറ്റെടുക്കുകയും പിന്നീടത് ഇന്ത്യ ടുഡേയിലേക്ക് വന്നപ്പോൾ ചെമ്പിൽ സ്വർണം പൂശിയതാണ് എന്ന്, എത്ര പവനുണ്ട് എന്ന് തനിക്കറിയണമെന്നും തൃശ്ശൂരിലെ ഒരു കോൺഗ്രസിൻ്റെ കൗൺസിൽ ആവശ്യപ്പെട്ടു എന്ന തരത്തിലുള്ള ഒരു വാർത്ത വന്നിരുന്നു. അങ്ങനെ നിരവധിയായ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൊക്കെ സുരേഷ് ഗോപിയെ കൊന്നു കൊല വിളിച്ചുകൊണ്ടുള്ള വാർത്തകളാണ് വന്നത്. നന്മമരം പൊളിഞ്ഞു, നന്മമരം തകർന്നു, ഇവനിങ്ങനെ തന്നെ വേണം, ഇവൻ്റെ ചെമ്പ് പുറത്തായി, അങ്ങനെ ഒരുപാട് വാർത്തകൾ സുരേഷ് ഗോപിയെക്കുറിച്ച് വന്നിരുന്നു. ഇതിനെക്കുറിച്ച് ആധികാരികമായി പറയാൻ കഴിയുന്ന ആൾ എത്രമാത്രം ചെമ്പാണ് ഇത് ഉപയോഗിച്ചത്, ഇത് ചെമ്പ് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നൊക്കെ ആധികാരികമായിട്ട് പറയാൻ കഴിയുന്നത് സുരേഷ് ഗോപിയേക്കാൾ ഒരു പക്ഷേ ഇത് നിർമ്മിച്ച ഇതിൻ്റെ ശില്പിക്കായിരിക്കും. ഇതിൻ്റെ ശില്പി അതിനെക്കുറിച്ച് തന്നെ നമുക്ക് പറയേണ്ടതുണ്ട്. കാരണം ശബരിമലയിലെയും ഏറ്റുമാനൂരിലെയും കൊടിമരങ്ങളൊക്കെ നിർമ്മിച്ച ആർട്ടിസൻസ് ഗ്രൂപ്പിലെ അനന്തൻ ആചാര്യയുടെ മകൻ അനു അനന്തനാണ് ഈ കിരീടം സുരേഷ് ഗോപിക്ക് വേണ്ടി നിർമ്മിച്ചു നൽകിയത്. അദ്ദേഹം പറയുന്നത് സുരേഷ് ഗോപി കുറച്ച് സ്വർണം ഇദ്ദേഹത്തിനെ ഏൽപ്പിക്കുകയും അതിനകത്ത് മറ്റൊന്നും നോക്കേണ്ട, ഇത് തൻ്റെ ഒരു വഴിപാടാണ്, അതുകൊണ്ട് എത്ര സ്വർണം വേണമെങ്കിലും എടുത്തോളൂ, നല്ല രീതിയിലുള്ള ഒരു കിരീടം മാതാവിന് നൽകണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്നാണ് ഈ അനന്ത് അനു അനന്തൻ പറയുന്നത്. അതിനനുസരിച്ച് അദ്ദേഹം അവിടെ പോവുകയും മാതാവിൻ്റെ ശിരസിൻ്റെ ഇത് അളവെടുക്കുകയും കിരീടം ആദ്യമൊന്ന് ട്രയൽ ഉണ്ടാക്കുകയും അതുകൊണ്ട് ഫിറ്റ് ചെയ്ത് നോക്കി അങ്ങനെയാണ് ഫൈനൽ എത്തുന്നത് എന്നും തനിക്ക് തന്ന സ്വർണത്തിൻ്റെ ബാക്കി ഭാഗം, അതായത് കിരീട നിർമ്മാണത്തിന് ശേഷമുള്ള സ്വർണം തിരിച്ചു നൽകിയെന്നുമാണ് അനു അനന്തൻ പറയുന്നത്. തീർച്ചയായിട്ടും അത് നമുക്ക് മുഖവിലയ്ക്ക് എടുക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹം ഈശ്വരാംശമുള്ള ഒരാളാണ്, ഒരു ശില്പിയാണ്. നിരവധിയായ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങൾക്ക് വേണ്ടിയൊക്കെ പല രൂപങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്, പല കൊടിമരങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരാളുടെ വാക്കുകളാണ് ഇവിടെ ഏറ്റവും കൃത്യമായി എടുക്കേണ്ടത്. അപ്പോൾ അതങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ഇത്തരം നിരവധിയായ സുരേഷ് ഗോപി ജയിച്ച് കയറും എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരം നിരവധിയായ ആരോപണങ്ങളാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് കേസ്, ഏറ്റവും വലിയ പ്രമാദമായ രണ്ട് കേസുകളാണ്. ഒന്ന് സ്ത്രീ പീഡനവും പിന്നെ ഒന്ന് മോഷണവും. അതായത് ഈ ചെമ്പ് കള്ളത്തരം കാണിച്ചു എന്നുള്ള രീതിയിൽ രണ്ട് ആരോപണങ്ങളും പൊളിഞ്ഞ് നാറിയ കേസുകളാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് സുരേഷ് ഗോപിയെ ബി ജെ പി പിന്നെ തൃശ്ശൂരിലുള്ള ആളുകൾ പറയുന്നത് തൃശ്ശൂർ സുരേഷ് ഗോപിയെ ഇങ്ങനെ എത്രമാത്രം താറടിച്ച് കാണിച്ചാലും സുരേഷ് ഗോപിയുടെ വിജയം അവിടെ ഉറപ്പാണ്. അതിൻ്റെ ചില പ്രതികരണങ്ങളാണ്, പ്രതിഫലനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഒരു കാര്യം ഉറപ്പായി, വി എസ് സുനിൽകുമാറും ടി എൻ പ്രതാപനും അവിടെ ഒന്ന് വിറച്ചു തുടങ്ങി. തൃശ്ശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപി വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ തൻ്റെ ആധിപത്യം തെളിയിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. സുരേഷ് ഗോപിക്ക് ഇക്കുറി ജയിച്ച് കയറാൻ കഴിയുന്ന എല്ലാ സാധ്യതകളും തൃശ്ശൂരിലുള്ള ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. കാരണം ഇപ്പോൾ ഭരിക്കുന്ന സി പി എമ്മും സി പി ഐയും ഉൾപ്പെടെയുള്ള ഭരണപക്ഷിക്ക് തീർത്താൽ തീർ തീർക്കാനാകാത്ത തരത്തിലുള്ള ദുഷ്പേര് നിലനിൽക്കെ അവർക്കവിടെ ജയിച്ചു കയറുക സാധ്യമല്ല. പിന്നെ കോൺഗ്രസിൻ്റെ ടി എൻ പ്രതാപന് അവിടെ എന്ത് കളിയും കാണിച്ച് ജയിക്കും എന്നൊക്കെ പറയുന്ന ഒരു സ്ഥാനാർത്ഥിയാണെങ്കിലും ഇക്കുറി അവിടെ അദ്ദേഹത്തിന് എതിരായ ഒരു ജനവികാരം ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. പല കേസുകളിലും അദ്ദേഹം അകപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രമല്ല, അദ്ദേഹം മണ്ഡലത്തിൽ പോലും <clears throat> എത്തി നോക്കാറില്ലാത്ത ഒരു എം പി ആണ് എന്നാണ് അവിടെയുള്ള ആളുകൾ പറയുന്നത്. അങ്ങനെ അദ്ദേഹം ജന അദ്ദേഹത്തിനെതിരെ ജനവികാരം ശക്തമായി നിൽക്കുമ്പോൾ ഒരു മാറ്റം എന്ന രീതിയിലാണ് ഇപ്പോൾ ജനം സുരേഷ് ഗോപി അംഗീകരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. മാത്രവുമല്ല, സുരേഷ് ഗോപി അവിടെ ജയിച്ചു വന്നാൽ കേന്ദ്രമന്ത്രി എന്നുള്ള ഒരു ഉറപ്പ് മോദി നൽകിയിട്ടുമുണ്ട്. കേന്ദ്ര വെറും കേന്ദ്രമന്ത്രിയല്ല, ക്യാബിനറ്റ് റാങ്കുള്ള കേന്ദ്രമന്ത്രി, എല്ലാ അധികാരവുമുള്ള, ഒന്നും ചെയ്യാത്ത ഒരു അധികാരവുമില്ലാത്തപ്പോൾ സുരേഷ് ഗോപി ഇത്രയൊക്കെ ചെയ്തെങ്കിൽ എല്ലാ അധികാരവും കിട്ടുന്ന ഒരു സുരേഷ് ഗോപി അവിടെ എന്ത് മാജിക്ക് കാണിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ജനം ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ വിജയം അവിടെ ഉറപ്പാക്കിയതുകൊണ്ട് ശത്രുപക്ഷത്തു നിന്നും ഒരുപാട് പരീക്ഷണങ്ങളെ സുരേഷ് ഗോപിക്ക് ഏറ്റെടുക്കേണ്ടതായി വന്നിട്ട് വരുന്നുണ്ട്. ഒരുപാട് വെല്ലുവിളികളെ സുരേഷ് ഗോപിക്ക് തരണം ചെയ്യേണ്ടതായി വരുന്നുണ്ട്. അതൊക്കെ മറികടന്ന് ഒരു വലിയ വിജയം നെയ്തെടുക്കാൻ കഴിയുമെന്നാണ് സുരേഷ് ഗോപിയും അതുപോലെ തന്നെ ബി ജെ പിയും വിശ്വസിക്കുന്നത്.